പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല്. ഈ ജന്മത്ത് ഇനി ഇങ്ങനെ ഒരു തീയതി നമ്മൾ കാണില്ല, പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല്. എന്നാൽ ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം ഈ ഗണിത സൗന്ദര്യത്തിൽ അങ്ങനെ അങ്ങ് ഒതുങ്ങുന്നതുമല്ല. എം കരുണാനിധിയുടെ മകനും എം കോരന്റെ മകനും ഇന്ന് കുമരകത്ത് കണ്ടുമുട്ടും, മുട്ടിക്കഴിഞ്ഞിരിക്കും. ഒരുമിച്ചവർ പ്രാതലടിക്കും, ഒത്തൊരുമയോടുകൂടി കച്ചവടം പറയും. എം കരുണാനിധിയുടെ മകനും എം കോരന്റെ മകനും ഇന്ന് വെറും കരുണകോര മക്കൾ മാത്രമല്ല, ഇരുവരും രണ്ട് സംസ്ഥാനങ്ങളുടെ ജനാധിപത്യകാല ചക്രവർത്തിമാരാണ്. അവർ കുമരകത്ത് കാഴ്ചവെക്കുന്ന സന്ദർശന വ്യവഹാരത്തെ പറ്റിയാണ് pongan ഇന്ന് പറയുന്നത്. പക്ഷേ അതിലേക്ക് പോകും മുന്നേ മറ്റൊന്ന് ബാക്കിയുണ്ട്. അതെ, അത് തന്നെ. അപ്പോൾ പതിവ് പോലെ ജാതി മത വർഗ വർണ്ണ പ്രായ രാഷ്ട്രീയ ലിംഗഭേദമന്യേ എല്ലാ സഹപോങ്കർക്കും നല്ല ഒന്നാം തരം നമസ്കാരം. ഞാൻ ഹരീഷ്, പ്രബുദ്ധ kerala ത്തിലെ പ്രഥമ pongan അഥവാ മുത്തുപോങ്ങൻ. എല്ലാ സഹജീവികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പക്ഷികൾ കാഷ്ടസമർപ്പണം നടത്തി നിത്യവും ആദരിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിമകളിൽ ഒന്ന് വൈക്കത്തുമുണ്ട്. നവോത്ഥാന നായകനും സമ്പന്ന വ്യാപാരിയും അതുപോലെ തന്നെ dmk യുടെ സ്ഥാപകരിൽ ഒരുവനുമായിട്ടുള്ള ഇ വി രാമസ്വാമി നായ്ക്കരുടെ രൂപത്തിൽ നായ്ക്കരെ tamilnadu സർക്കാർ പിടിച്ച് അങ്ങോട്ട് നവീകരിച്ചു വിട്ടു. ഏതാണ്ട് എട്ട് കോടി രൂപ മുതൽ മുടക്കിയിട്ടാണ് ഈ നവീകരണം ഇപ്പോൾ നടന്നത്. സത്യത്തിൽ നായ്ക്കരെയാണോ പറവകളുടെ ആസനത്തെയാണോ എട്ട് കോടി കൊണ്ട് ആദരിച്ചു വിട്ടതെന്ന് pongan അറിയില്ല. എന്തായാലും ഒരു കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല. കരുണകോരസുതന്മാർ ഇന്ന് നടത്തുന്ന കൂടിക്കാഴ്ചയും രാഷ്ട്രീയത്തിൽ പൊതിഞ്ഞ സ്വാർത്ഥ താല്പര്യങ്ങളുടെ സാധൂകരണം ലക്ഷ്യം വെച്ചുള്ള നീക്കം മാത്രമാണ്. പക്ഷെ അതിലേക്കല്ല pongan നാക്കു തെളിക്കുന്നത്. പകരം ഈ അയിത്തം, തീണ്ടൽ മുതലായിട്ടുള്ള അനാചാരങ്ങളെ വിരട്ടി ഓടിക്കാനായി നൂറ് കൊല്ലം മുന്നേ ഒരു സത്യാഗ്രഹം നടന്നു. vaikkom മഹാദേവ ക്ഷേത്രത്തിന്റെ പൊതുവഴിയായിരുന്നു സത്യാഗ്രഹത്തിന്റെ പ്രഭവ കേന്ദ്രം. അക്കാലത്ത് നവോത്ഥാന മേഖലയിലും സാമൂഹ്യ പരിഷ്കരണ രംഗത്തും സെലിബ്രിറ്റികളായി വിലസിക്കൊണ്ടിരുന്ന സകലരും ഒത്തുചേർന്ന് വൈക്കത്താകെ സത്യാഗ്രഹം നടത്തിക്കൊണ്ട് ഈ അയിത്തത്തെയും അതുപോലെ തന്നെ തീണ്ടലിനെയും കണ്ടമാനമളവിൽ മനപ്രയാസപ്പെടുത്തിയെന്നാണ് ചരിത്രം പറയുന്നത്. സാക്ഷാൽ മഹാത്മാഗാന്ധി, ദൈവതുല്യനായിട്ടുള്ള ശ്രീനാരായണ ഗുരു മുതലായ മഹാത്മാക്കൾ സത്യാഗ്രഹികൾക്ക് പൂർണ്ണ പിന്തുണ നൽകി. അതോടെ അയിത്തവും തീണ്ടലും സംയുക്തമായി തളർന്നു. അവരിരുവരും സമൂലം പരവശരുമായി. എന്നാൽ അവർ, അതായത് ആ അയിത്തവും തീണ്ടലും സത്യാഗ്രഹികളെ കണ്ടു വിരണ്ട് kerala വിട്ടോ എന്ന സംശയം പലർക്കും കണ്ടേക്കാം. ആ സംശയം പോകാൻ ഈ സംസാരത്തിന്റെ അവസാനമായിട്ട് തീർക്കാം. ഉം അയിത്തവും തീണ്ടലും താണ്ടിക്കൊണ്ട് നമുക്ക് കരുണകോര പുത്രരിലേക്ക് തന്നെ പോകുന്നതല്ലേ നല്ലത്, അല്ലേ? vaikkom സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം നായ്ക്കരുടെ പ്രതിമ നവീകരണത്തിലൂടെ ആഘോഷിക്കപ്പെടുമ്പോൾ സമൂഹത്തെ സാക്ഷി നിർത്തി പട്ടാപ്പകൽ ചരിത്രത്തെ ബലാത്സംഗം ചെയ്യുന്നതായിട്ടാണ് പോങ്ങന് തോന്നുന്നത്. ഇ വി രാമസ്വാമി നായ്ക്കരേക്കാൾ പ്രാധാന്യം അർഹിക്കുന്ന പലരും vaikkom സത്യാഗ്രഹത്തിന് നായകത്വം വഹിച്ചിട്ടുണ്ട്, അല്ലേ? ഇപ്പോഴത്തെ ആഘോഷ പ്രവർത്തനങ്ങൾ കണ്ടാൽ C P M D M K കൂട്ടുകെട്ടിൽ നടന്ന ഒരു നവോത്ഥാന നീക്കമായിരുന്നു vaikkom സത്യാഗ്രഹം എന്നേ തോന്നുകയുള്ളൂ. ശരിയല്ലേ? vaikkom സത്യാഗ്രഹ കാര്യത്തിൽ സ്റ്റാലിനും വിജയനുമൊന്നും പ്രത്യേകിച്ച് യാതൊരു പങ്കുമില്ല. അവരെന്നല്ല, അവരുടെ പാർട്ടികൾ പോലും അന്ന് ജനിച്ചിട്ടുമില്ല. ഇ വി രാമസ്വാമി പോലും കോൺഗ്രസുകാരനായിട്ടാണ് അന്ന് vaikkom സത്യാഗ്രഹത്തിൽ പങ്കെടുത്തത് എന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ. ശരിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ്. സത്യത്തിൽ ഈ vaikkom സത്യാഗ്രഹം എന്നത് ജാതിക്കെതിരായിട്ടുള്ള ഹൈന്ദവ കൂട്ടായ്മയുടെ പ്രകടനമാണ്. അതിനെ അങ്ങനെ അടയാളപ്പെടുത്തുകയും ആ ചരിത്രത്തെ കൂടുതൽ തിളക്കത്തോടുകൂടി അവതരിപ്പിക്കുകയും ചെയ്യേണ്ടതിന് പകരം ഇതൊരു പ്രാദേശികവും കക്ഷി രാഷ്ട്രീയവുമായിട്ടുള്ള അങ്ങനെ ഒരു കാര്യമായി കൊണ്ടാടാൻ ശ്രമിക്കുന്നത് വാസ്തവത്തിൽ അപകടകരമായിട്ടുള്ള നീക്കമാണ്. എന്തുകൊണ്ടാണ് kerala ത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം ഇതിനെതിരെ പ്രതികരിക്കാത്തതെന്നാണ് pongan മനസ്സിലാക്കാൻ പറ്റാത്തത്. എന്തുകൊണ്ടായിരിക്കും? K Kelappan, T K Madhavan, K P Kesava Menon, K Kumar, അതുപോലെ തന്നെ A K Pillai, George Joseph, C Rajagopalachari, Neelakantan Namboothiri, Ganapathi Iyer, Vazhuthacaud Raja എന്നിങ്ങനെ എത്രയോ എത്രയോ മനുഷ്യർ vaikkom സത്യാഗ്രഹത്തിൽ ഭാഗികമായും മുഴുവനായും മുഴുകി പ്രവർത്തിച്ചിട്ടുണ്ട്, അല്ലേ? പുലയ സമുദായത്തിൽ നിന്നുള്ള കുഞ്ഞാപ്പി, ഈഴവനായിട്ടുള്ള ബാഹുലേയൻ, നായരായ ഗോവിന്ദപ്പണിക്കർ, ഇവരെ എങ്ങനെയാണ് vaikkom സത്യാഗ്രഹത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ചരിത്രത്തിന് പറ്റുക? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ വൈക്കത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് നടന്നിട്ടുള്ള പദയാത്രയെ എങ്ങനെ മറക്കാൻ പറ്റും? എങ്ങനെ അവഗണിക്കാൻ പറ്റും? ആ യാത്രയിൽ ശ്രീനാരായണ ഗുരുദേവനെ ചെന്നു കണ്ട് മന്നത്ത് പത്മനാഭൻ അനുഗ്രഹം വാങ്ങിയത് മഹത്തായിട്ടുള്ളൊരു മാതൃകയല്ലേ? പുലയ, ഈഴവ, നായർ, നമ്പൂതിരി സമുദായങ്ങളിൽ നിന്നുമുള്ള പുരോഗമന ബുദ്ധരായിട്ടുള്ള മനുഷ്യർ ഒന്നു ചേർന്നാണ് vaikkom സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് അയിത്തത്തെയും അതുപോലെ തന്നെ നമ്മുടെ തീണ്ടലിനെയുമൊക്കെ നാട്ടിൽ നിന്നും തുരത്തിയത്. അവർണരെന്നും സവർണരെന്നും ചേരിതിരിഞ്ഞ് മനുഷ്യർ നടത്തിയിട്ടുള്ള യുദ്ധത്തിലൂടെയല്ല നാട്ടിൽ സമത്വബുദ്ധി ഉണ്ടായി വന്നത്. അവർണരെന്നും സവർണരെന്നുമുള്ള വേർതിരിവ് പരിഷ്കൃത ബുദ്ധിക്ക് ചേർന്നതല്ല എന്ന നിലയിൽ നമ്മുടെ ഹൈന്ദവ സമൂഹം നേടിയിട്ടുള്ള തിരിച്ചറിവിന്റെ പേരാണ് വാസ്തവത്തിൽ vaikkom സത്യാഗ്രഹം എന്ന് പറയുന്നത്. അക്കാര്യം ഡി എം കെയുടെ ഉടമയും തമിഴ്നാടിന്റെ ചക്രവർത്തിയുമായിട്ടുള്ള കരുണപുത്രനും അതുപോലെ തന്നെ സി പി എമ്മിന്റെ യജമാനനും kerala ത്തിന്റെ ഏക ദൈവവുമായിട്ടുള്ള കോരസുതനും ഓർക്കണം, തീർച്ചയായിട്ടും ഓർക്കണം. vaikkom സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ച ആളല്ല ഇ വി രാമസ്വാമി. സത്യാഗ്രഹം ഒരു നിശ്ചിത ഘട്ടം കഴിഞ്ഞപ്പോൾ അതിന്റെ നായകത്വം വഹിച്ച ഒരുവൻ മാത്രമാണ് ഈ ഇ വി രാമസ്വാമി, അല്ലേ? അതായത് പലരിലും ഒരുവൻ, അല്ലാതെ പ്രഥമനല്ല. എന്നാൽ vaikkom സത്യാഗ്രഹത്തിന് തുടക്കമിട്ടത് ഇ വി രാമസ്വാമി നായിക്കരാണെന്ന് തമിഴ്നാട്ടിലെ ചില പാഠപുസ്തകങ്ങളിൽ കാണാമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. pongan പഠിച്ചിട്ടില്ല, അതുകൊണ്ട് അറിയില്ല. എന്തായാലും വൈക്കത്തെ ഒരു പ്രധാന സ്ഥലത്ത്, കവലയിൽ തന്നെ തമിഴ്നാട് സർക്കാർ നായ്ക്കരെ പ്രതിമയാക്കി പറവാസനത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. ചരിത്രം അല്പം കൂടി പഴകുമ്പോൾ vaikkom സത്യാഗ്രഹത്തിന്റെ നടത്തിപ്പ് ചുമതല ഡി എം കെയുടെയും സി പി എമ്മിന്റെയും തലയിലാവും, അല്ലേ? അല്ലെങ്കിൽ കരുണാകര കോരസുതന്മാരുടെ ശ്രമഫലമായിട്ടാണ് അയിത്തവും തീണ്ടലുമൊക്കെ അങ്ങോട്ട് നാടു നീങ്ങിയതെന്ന് ചരിത്രം അക്കാലത്തെ സമൂഹത്തോട് വിളിച്ചു പറയും.
ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ചരിത്രം നുണയുടെ കണക്ക് പുസ്തകമായി മാറുന്നത്, അല്ലേ? അതെന്തോ ആവട്ടെ, ഇത്തരം ആഘോഷങ്ങൾ നടത്തുമ്പോൾ ചരിത്രത്തെ മാനഭംഗപ്പെടുത്താതെ ഇരിക്കാനെങ്കിലുമുള്ള സന്മനസ് നിങ്ങളൊക്കെ കാണിക്കണമെന്ന് പറയുന്ന വളരെ എളിയ ലളിതമായിട്ടുള്ള ഒരു അഭ്യർത്ഥന ponganുണ്ട്. താൽക്കാലിക രാഷ്ട്രീയ നേട്ടം വെച്ച് എന്ത് പോക്രിത്തരവും കാട്ടാമെന്നുള്ള വിചാരം തീർച്ചയായിട്ടും അപരിഷ്കൃത ബുദ്ധിയുടെ ലക്ഷണമാണ്. നൂറു കൊല്ലം മുൻപ് ജീവിച്ചിരുന്ന ഇന്നാട്ടിലെ മനുഷ്യരുടെ വകതിരിവും പരിഷ്കൃത ബോധവും പുരോഗമന ബുദ്ധിയും ഒന്നും തങ്ങൾക്കില്ല എന്ന് കരുണകോരപുത്രന്മാർ ഇങ്ങനെ പരസ്യമായി പ്രഖ്യാപിക്കുന്നത് പരിഹാസ്യമായിട്ടുള്ള സംഗതിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു എന്ന് മാത്രം. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരുന്ന അസൽ സാംസ്കാരിക നായകരും സാമൂഹ്യ പ്രവർത്തകരും നവോത്ഥാന നായകരുമൊക്കെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് അയിത്തം പോലുള്ള അനാചാരങ്ങളെ ഒരുവിധം തുരത്തിയതായിരുന്നു നാട്ടിൽ നിന്ന്. എന്നാൽ ഗൂഗിളാനന്തര kerala ത്തിലേക്ക് സകല അനാചാരങ്ങളെയും മടക്കിക്കൊണ്ടുവരുവാൻ കമ്മി സുഡു ദമ്പതികൾക്ക് കഴിഞ്ഞു എന്നത് വാസ്തവമാണ്, അല്ലേ? വിശദീകരിച്ച് നേരം പോകുന്നില്ല, കാരണം എല്ലാവർക്കും എല്ലാം നല്ലോണം അറിയാം. ഡിജിറ്റൽ യുഗ kerala ത്തിലെ നവോത്ഥാന നായിക നായകന്മാർ ആരാണെന്നൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ സംഗതി അങ്ങോട്ട് കിട്ടും. പെണ്ണിറച്ചി വ്യാപാരത്തിലൂടെ നവകേരളത്തിലെ നവോത്ഥാന നായകനായിട്ടുള്ള പശുപാലസുതൻ, സുരത പ്രവർത്തനത്തിലൂടെ സാമൂഹ്യ മൂല്യം ഉയർത്തിക്കൊണ്ട് പ്രബുദ്ധ kerala ത്തിലെ സാംസ്കാരിക രത്നമായി മാറിയ നമ്മുടെ എയ്റ്റി കെ അക്കൻ, കള്ളക്കാമുകനുമൊത്ത് കവിതമോഷണവും മറ്റ് അല്ലറ ചില്ലറ സാഹിത്യ ചോരണവുമായി സ്ത്രീപക്ഷ kerala ത്തിന്റെ ആസ്ഥാന കാവ്യദേവതയായി വിലസിക്കൊണ്ടിരിക്കുന്ന നിപ്പാദിശാന്തൻ, അതുപോലെ വിശേഷണങ്ങൾ ആവശ്യമേയില്ലാത്ത നമ്മളുടെ സ്ത്രീചിത്രൻ നുണയിടം സുനിലൻ, കനേഡിയൻ അക്കച്ചി, ശങ്കരനാരായണന്മാർക്കുണ്ടായിട്ടുള്ള ദീപക്കൻ, സ്വന്തം പരിതസ്ഥിതിയുടെ സംരക്ഷണത്തിനായി നമ്മുടെ പരിസ്ഥിതിയെ വളരെ മനോഹരമായി ചൂഷണം ചെയ്യുന്ന വാസുദേവപുത്രനായിട്ടുള്ള വക്കീൽ വേന്ദ്രൻ, ഇവരൊക്കെയാണ് ഇന്നത്തെ താരങ്ങൾ. ഇനി കൂടുതൽ എന്തെങ്കിലും പറയണോ? നൂറു കൊല്ലം മുന്നേ കുഴിച്ചു മൂടിയ അയിത്തത്തെയും അതുപോലെ തന്നെ മറ്റ് അനാചാരങ്ങളെയും മാന്തി എടുത്തുകൊണ്ട് സമൂഹ മധ്യത്തിലിട്ട് കടിച്ചു പറിക്കുന്ന ഇവറ്റകൾ സുടുക്കൾ എച്ചില് കൊടുത്ത് വളർത്തുന്ന പട്ടികൾ മാത്രമാണ്. ഈ സംഘികളോട് പ്രബുദ്ധ സമൂഹം കൈക്കൊള്ളുന്ന ഈ സമീപനം കേവലം രാഷ്ട്രീയ വിയോജിപ്പാണോ അതോ ഡിജിറ്റൽ കാല അയിത്തമാണോ? സമൂഹം തീർച്ചയായിട്ടും അതൊന്ന് ആലോചിക്കണം. ponganൊന്നേ പറയാനുള്ളൂ, തീണ്ടലും തൊടിയിലും അയിത്തവുമൊക്കെ kerala ത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്നത് കമ്മിസുടുക്കളാണ്, തീർച്ചയായിട്ടുമാണ്. vaikkom സത്യാഗ്രഹത്തെ ഇപ്പോൾ ആഘോഷിക്കുന്നവർക്ക് അതിനുള്ള അർഹത തീരെയില്ല. vaikkom സത്യാഗ്രഹത്തെ ആഘോഷിക്കാൻ ഏറ്റവും അർഹരായവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങളാണെന്ന് കോൺഗ്രസ്സുകാർ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. കോൺഗ്രസിൻ്റെ ഡിജിറ്റൽ കാല നേതാക്കൾ ചരിത്രബോധത്തെ അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തിയിരിക്കുകയാണോ എന്തോ, ആർക്കറിയാം. അതുപോലെ ഈ ഹൈന്ദവർക്കിടയിൽ സംഭവിച്ച ജാതി മൈത്രിയുടെ അടയാളമായി Kerala ത്തിലെ ബി ജെ പിക്കാർ എന്തുകൊണ്ടാണ് vaikkom സത്യാഗ്രഹത്തെ കൊണ്ടാടാത്തത്? എന്തുകൊണ്ടായിരിക്കും? ഹൈന്ദവരെ പുലയനായും നായരായും നമ്പൂതിരിയായും തരംതിരിക്കുന്ന, അല്ലെങ്കിൽ അവർണനായും സവർണനായും ഭാഗിക്കുന്ന സുഡാപ്പികളുടെ ആ കൗശല തന്ത്രത്തെ തടയിടാൻ സത്യത്തിൽ vaikkom സത്യാഗ്രഹം എന്തായിരുന്നു എന്ന് ബി ജെ പിക്കാർ മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ കാശ് കൊടുത്ത് നാക്ക് വാടകയ്ക്കെടുത്ത് വെച്ചിരിക്കുന്ന ബുദ്ധിജീവികളുടെ വായിൽ vaikkom സത്യാഗ്രഹത്തെ കൂടി അങ്ങോട്ട് തിരികെ വെക്കാനുള്ള ബുദ്ധി നിങ്ങൾ കാണിച്ചില്ല എങ്കിൽ പതനവേഗം കുറച്ച് കൂടും. ചുമ്മാ പറഞ്ഞു എന്ന് മാത്രം. ഈ പരിഷ്കൃത കാലത്തിരുന്നു കൊണ്ട് ആ പ്രാകൃത ലോകത്തെ നോക്കിക്കണ്ട് നമ്മുടെ കോക്കുണ്ണിമാരെ പോലെ നിരൂപണ പ്രവർത്തനമോ അല്ലെങ്കിൽ അർജുമാരെ പോലെ റിയാക്ഷാധിഷ്ഠിത റോസ്റ്റ് വേലയോ നടത്തുന്നതിൽ <laughs> യാതൊരു അർത്ഥവുമില്ല കേട്ടോ പ്രബുദ്ധ കേരളീയരെ, ഒരർത്ഥവുമില്ല, മണ്ടത്തരമാണ്. നമ്മുടെ പൂർവികർ ഒരു നൂറ് കൊല്ലം മുന്നേയൊക്കെ കുഴിച്ചു മൂടിയിട്ട പല അനാചാരങ്ങളെയും സമൂഹ മാധ്യമങ്ങളിലിട്ട് സാംസ്കാരിക നായകളുടെ ജനുസിൽപ്പെട്ട സുഡാപ്പികളുടെ വളർത്തു പട്ടികൾ കടിച്ചു വലിച്ച് നാറ്റിക്കുന്നുണ്ട്. അതിന് ചെവി കൊടുക്കാതിരിക്കാനുള്ള ബുദ്ധി കാണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനം വന്ന് നിറയും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. നമ്മുടെ പുരാതന kerala ത്തിൽ മാത്രമല്ല, തീർച്ചയായിട്ടും ഈ നവകേരളത്തിലുമുണ്ട് പല പല കൊള്ളരുതായ്മകളും കാലികമായിട്ടുള്ള അനാചാരങ്ങൾ. അതിൻ്റെ രൂക്ഷത ഇനിയൊരു നൂറ് കൊല്ലം കഴിഞ്ഞ് ഇവിടെ ജീവിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലേ? നമ്മൾ എത്രത്തോളം നമ്മൾ എത്രത്തോളം കെട്ട ഒരു ജനതയാണ് എന്ന് വരും തലമുറ മാത്രമാണ് മനസ്സിലാക്കുന്നത്. പുരാതന kerala ത്തിൽ മാത്രമല്ല, ഏത് മനുഷ്യ സമൂഹത്തിലും ധാരാളം അനാചാരങ്ങളുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇനിയും ഉണ്ടാവുകയും ചെയ്യും കാലികമായിട്ടുള്ള അനാചാരങ്ങൾ. അതുകൊണ്ട് ഒരൊറ്റ കാര്യം മാത്രം നമ്മൾ ഓർത്താൽ മതി എന്നാണ് ponganന്റെ ഒരു പക്ഷം. അതായത് സമൂഹത്തിൽ പക വളർത്താനല്ല, പൗരന്മാരുടെ പാകത ഉയർത്താനാണ് ചരിത്രത്തെ ഉപയോഗിക്കേണ്ടത്. കരുണകോരസുതന്മാർ തീർച്ചയായിട്ടും അത് ഓർക്കാൻ ബാധ്യതയുള്ള കൂട്ടർ തന്നെയാണ്. അല്ലെങ്കിൽ അവരാണ് തീർച്ചയായിട്ടും കൂടുതലായും മനസ്സിലാക്കാൻ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള ആളുകൾ, അല്ലേ? കൂടുതലൊന്നും പറയുന്നില്ല, തൽക്കാലം നിർത്തുന്നു. വളരെ സന്തോഷം. ponganന്റെ വീഡിയോ കാണാൻ സന്മനസ് കാണിക്കുന്ന എല്ലാവരോടും വളരെയേറെ ആദരവ്. നിങ്ങളുടെ സഹനശേഷിയെ തീർച്ചയായിട്ടും അങ്ങേയറ്റത്തെ ബഹുമാനത്തോടു കൂടി അംഗീകരിക്കുന്നു, ആദരിക്കുന്നു. ടാറ്റ. എല്ലാവരോടും സ്നേഹം.